കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുള്ള ഇടവിള കിറ്റിന്റെയും കുറ്റ കുരുമുളകിന്റെയും വിതരണ ഉദ്ഘാടനം നടത്തി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയായ സുഭിക്ഷം ചവറയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്തത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയായ സുഭിക്ഷം ചവറയിൽ ഉൾപ്പെടുത്തിയാണ് കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുള്ള ഇടവിള കിറ്റിന്റെയും കുറ്റ കുരുമുളകിന്റെയും വിതരണം ചവറ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ്ശേരി വിതരണോദ്ഘാടനം നിർവഹിച്ചു വന്നത് കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസറുടെയും എ ഡിയുടെയും ഒക്കെ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി ഇന്നലെ ഇവിടെ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത് പഞ്ച് പഞ്ചായത്തുകളായി നടക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഇന്ന് ഇത് ബ്ലോക്ക് തലത്തിലൊരു ഉദ്ഘാടനം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം ബഹുമാനപ്പെട്ട നമ്മുടെ എ ഡിയെ സൂചിപ്പിച്ചു ഗുണഭോക്താക്കൾ പലപ്പോഴും ഗുണഭോക്തൃ വിഹിതം നൽകാൻ വേണ്ടി ഗ്രാമ ഗ്രാമസഭ അംഗീകരിച്ച ലിസ്റ്റിൽ നിരവധി ആളുകളുണ്ട് പക്ഷേ പലരും ഇതിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ എന്തായാലും കുറച്ച് എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നത് വളരെ നമ്മുടെ ശ്രദ്ധയോടെ ചവറ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീം പദ്ധതി വിശദീകരണം നടത്തി ഭാഗമായിട്ടുള്ള രണ്ടും പ്രധാനമായിട്ടും കുറ്റിക്കുരുമുള ഗുണഭോക്ത വിഹിതത്തിൻ്റെ ഒരു അഭാവം നമുക്ക് വന്നിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഉദ്ദേശിച്ചത് ഒരു ലോട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം ഇത് കണ്ടിട്ടെങ്കിലും ബാക്കി ഗുണഭോക്താക്കൾ ഇതിനകത്ത് ഗുണഭോക്താക്കൾ വന്ന് ഇതിൽ അപേക്ഷ വെച്ചിട്ട് നമുക്ക് ഇടവേള എന്ന് പറയുന്നത് നമുക്ക് നല്ല സമയത്താണ് ഈ ഒരു സമയത്ത് തന്നെയാണ് കർഷകർക്കും രൂപങ്ങൾക്കും കൊടുക്കേണ്ടത് അപ്പോൾ അത് പരമാവധി നമ്മുടെ ഫീൽഡുകളിൽ കൃഷി ചെയ്തുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിരതീഷ് ജോസ് വിമൽരാജ് ചവറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജെ ലക്ഷ്മി ഇ റഷീദ് കെ സുരേഷ് ബാബു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു ചവറ കൃഷി ഓഫീസർ പ്രീജ ബാലൻ നന്ദി പറഞ്ഞു ബ്യൂറോ ചവറ